Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അത്തം നക്ഷത്രക്കാർക്ക് വിശേഷങ്ങൾ ഒത്തിരിയുള്ള സമയം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണഫലം എല്ലാ കാര്യങ്ങൾക്കും ചേർന്നത്. അത്തം നക്ഷത്രത്തിലുള്ളവർ സ്വന്തം നാളിൽ വരുന്ന ഓണത്തിന് ക്ഷേത്ര ദർശനം നടത്തുക കൂടിയാണെങ്കിൽ ഐശ്വര്യം വർദ്ധിക്കും. പുതിയ ബന്ധങ്ങൾ ഇത്തവണ ആഘോഷത്തിന് മാറ്റുകൂട്ടും. ജീവിത പങ്കാളിയുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ എന്നിവരെല്ലാം ആഘോഷത്തിന്റെ ഭാഗമായി ഒത്തുചേരും. യാത്രകളും നടത്തും. അവധി ലഭിക്കുന്നവർ സ്വദേശത്തും അവധി ലഭിക്കാത്തവർ ബന്ധുക്കളെ വിദേശത്തേക്ക് കൊണ്ടുപോകുകയും ചെയ്യും. മാത്രമല്ല വിവാഹം. സ്വന്തം കാര്യങ്ങളെക്കാൾ മറ്റുള്ളവർക്ക് പ്രാധാന്യം നൽകിയാകും ആഘോഷങ്ങൾ. തൊഴിൽ മാറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് ഇത് നല്ല അവസരമായിരിക്കും. പഠനത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കും. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് മാന്യതയും വിലയും കൽപ്പിക്കും. ഗൗരവമുള്ളതെല്ലാം ലളിതമായി അവതരിപ്പിക്കും. സഹപ്രവർത്തകരെ ഓണത്തിന്റെ ഭാഗമായി സ്വഗൃഹത്തിലേക്ക് ക്ഷണിക്കും. സന്തോഷം നിറഞ്ഞ വർഷമായിരിക്കും മുന്നിലുള്ളത്. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.